പോട്ടെ. അപ്പോൾ വ്യവസായ മന്ത്രിയാണല്ലോ മെട്രോയ്ക്കെതിരെ സമരം ചെയ്തത്. മെട്രോയ്ക്ക് ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും പറഞ്ഞപ്പോൾ, മെട്രോയ്ക്ക് വേണ്ടി സമരം ചെയ്തതെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് ജസ്റ്റിസ് VR Krishna Iyer സ്വാമി അധ്യക്ഷനും ഞാനുമായി ഒരു കൺവീനറുമായി, ജനറൽ കൺവീനർ. ഞാനന്ന് അദ്ദേഹം പറഞ്ഞ ഒരു പാർട്ടി സെക്രട്ടറി അല്ല, പാർലമെൻറ്റ് മെമ്പറാണ്. ഞങ്ങൾ ഒന്നിച്ച് ഡൽഹിയിൽ മൻമോഹൻ സിംഗിനെ വരെ കാണാൻ പോകുന്നത് മെട്രോ അനുമതിക്ക് വേണ്ടിയാണ്. മൻമോഹൻ സിംഗിനെ കാണാൻ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ അവസാനത്തെ യാത്രയാണ്. അത് നിങ്ങൾ ഡൽഹിയിലുണ്ടോ? ഇല്ല. ആ, അദ്ദേഹം ഡൽഹിയിലുണ്ട്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? അല്ലാണ്ട് മെട്രോയ്ക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ കൃഷ്ണയ്യർ സ്വാമി അവസാനം അങ്ങോട്ട് പോയത്. അവിടെ പോയിട്ട് ഈ മനുഷ്യന് ഈ ഓന്തിൻ്റെ ഓർമ്മയെന്ന് കരുതിയിട്ട് ഇതൊക്കെ പറയുന്നത് പെട്ടെന്ന് മറന്നു പോകുന്നില്ല. എല്ലാം ഇതെല്ലാം പഴയ പോലെ അല്ല, എല്ലാം ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അന്ന് ഞങ്ങൾ സമരം നടത്തി, സിംഗപ്പൂർ കമ്പനിക്ക് കൊടുക്കാൻ ശ്രമം നടന്നു. ഇവിടെ നിന്ന് കമൽനാഥ് ഉൾപ്പെടുന്നു. അന്നത്തെ കൊച്ചി ഉണ്ടായിരുന്ന പത്രക്കാർക്കറിയാം, ലേമർ ഡിന്റെ വലിയ മീറ്റിംഗ് നടന്നു. ഏറ്റവും ഒടുവിലാണ് DMRCക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. നാട് ആഗ്രഹിച്ചായിരുന്നു. അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അന്ന് സഖാവ് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി. ഇതൊക്കെ മെട്രോയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങളാണ്, മെട്രോയ്ക്ക് എതിരല്ല, മെട്രോയ്ക്ക് വേണ്ടി. ഇതൊക്കെ കേരളത്തിൽ ഇതൊക്കെ ചെയ്യേണ്ടി വരുള്ളൂ. ഇത്രയും കഠിന ഇപ്പം ഞാൻ ഇൻവെസ്റ്റ് സമ്മിറ്റിൻ്റെ 24x7 പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതെല്ലാം പറയേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ മറ്റേത് എന്നെ സംബന്ധിച്ചാകാൻ ഇടയില്ല, കാരണം ഗെയിൽ ഞാൻ വിസ്തീരിച്ച് പോയതാണ്. അതുകൊണ്ടായിരിക്കും പേര് പറയാതെ അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം സഭയിൽ പറയുമ്പോൾ എഴുന്നേറ്റ് അപ്പം ഞങ്ങൾ കാര്യങ്ങൾ വിസ്തീരിച്ച് വ്യക്തത വരുത്തുമായിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള പ്രചാരവേലകൾ നമ്മുടെ നാടിന് പൊതുവെ ഗുണം ചെയ്യുന്നതല്ല. കേരളം വ്യവസായ സൗഹൃദത്തിൽ ഏറ്റവും മികച്ച സംസ്ഥാനമായി മാറി.